ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഡ്രസ്സ് അടിക്കാൻ പോവുകയാണ് കേട്ടോ. ലാബിലെ തിരക്കുകളും ടെസ്റ്റുകളും റിപ്പോർട്ടുകളും പിന്നെ എൻ്റെ ഉത്തരവാദിത്തങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് മനസ്സ് വല്ലാതെ തളർന്നിരിക്കുമ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ എനിക്കൊരാശ്വാസം കിട്ടുന്ന ഒരു പരിപാടിയാണ് എനിക്ക് സ്റ്റിച്ചിങ് കേട്ടോ. ഒഴിവ് സമയം കിട്ടുമ്പോൾ ഞാൻ അതിലേക്ക് തിരിയും. ഇത് വെറും ഹോബി മാത്രമല്ല, ഇത് എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഒരു ജോലിയാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കും എനിക്ക് സമയമില്ല, കഴിവില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എന്ത് കാര്യം. സത്യം ഇതാണ്, നമ്മളുടെ ചെറിയ ചെറിയ കഴിവുകൾ നമുക്ക് വലിയ ആത്മവിശ്വാസത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഞാനിന്ന് ഈ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ പഠിക്കുന്നത് ആദ്യം ക്ഷമയാണ്. ഓരോ തുന്നലും നമ്മളോട് പറയുന്നത് സമയമെടുത്ത് ചെയ്യൂ, ഫലം മനോഹരമായിരിക്കുമെന്നാണ്. ജീവിതവും അതുപോലെ തന്നെയാണ്. പെട്ടെന്ന് ഫലം കിട്ടണമെന്നാഗ്രഹിച്ചാൽ നമ്മൾ ക്ഷീണിക്കും. പക്ഷേ സ്ഥിരതയോടെ മുന്നോട്ട് പോയാൽ വിജയവും സന്തോഷവും നമ്മളെ തേടി വരും. എൻ്റെ ജോലി എന്ന് പറയുന്നത് ഞാൻ ലാബ് ടെക്നീഷ്യനാണ്. അത് എന്നെ ജീവിക്കാൻ സഹായിക്കുന്നു. എൻ്റെ പാഷൻ എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങൾക്കും ഒരു പാഷൻ ഉണ്ടെങ്കിൽ അത് ചെറിയതാണെന്ന് കരുതരുത്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിൽ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഡ്രസ്സ് അടിക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മളാണല്ലോ വലുത്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു ഡ്രസ്സ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ അളവുകളാകുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഞാൻ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ അളവുകളൊക്കെ മാർക്ക് ചെയ്തിട്ട് ആദ്യം ലൈനിങ് തുണിയിലാണ് ഞാൻ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടാണ് ഞാൻ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുന്നത്. ഇനി എൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഫുള്ള് ഞാൻ ഷേപ്പ് അതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി കട്ടിങ്ങാണ് കേട്ടോ. ഫുള്ള് കട്ട് ചെയ്തെടുക്കുക. എത്ര വില കൂടിയ ഡ്രസ്സുകൾ നമ്മൾ കടയിൽ പോയി വാങ്ങിയാലും സ്വന്തമായിട്ട് നമ്മളൊരു ഡ്രസ്സ് തയ്ച്ചിടുന്നതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അത് കാണാൻ നല്ലതാണെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അതിലേറെ സന്തോഷം നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ എൻ്റെ ഡ്രസ്സിൻ്റെ ലൈനിങ് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി മെയിൻ ക്ലോത്തിൽ ആ ലൈനിങ് പീസ് വെച്ചിട്ട് അതേ ഷേപ്പിൽ ഞാൻ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് വീഡിയോ അടുത്തതിൻ്റെ പുറകിലെ വരുന്നതായിരിക്കും. ഇത് എൻ്റെതായ സ്റ്റൈലിൽ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് പ്രൊഫഷണലി ഇത് ചെയ്യുന്നവരിങ്ങനെയൊന്നും ആവില്ല, കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും. ഇത് എൻ്റെതായ സ്റ്റൈലിൽ ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ജോലി എന്താണ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ജോലി എന്താണെന്ന് കമൻറ്റിലൊന്ന് പറയാൻ മറന്നു പോകരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.